കാഞ്ഞിരപ്പള്ളി കുന്നംഭാഗം സ്‌പോർട്‌സ് സ്‌കൂൾ നിർമ്മാണത്തിനുള്ള 27.7 കോടി രൂപയുടെ ടെൻഡറായതായി ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് അറിയിച്ചു. കിഫ്ബി മുഖേനയാണ് പദ്ധതിയുടെ നിർമ്മാണം നടത്തുന്നത്. Sports swimming pool, cricket net practice, volleyball court, 200 metre synthetic track, sevens football synthetic track, sports സ്കൂളിലെ കുട്ടികൾക്കും കോച്ചുമാർക്കുമുള്ള ഹോസ്റ്റലുകൾ, multipurpose indoor court, compact sports building, ഭിന്നശേഷി സൗഹൃദ സ്പോർട്സ് സൗകര്യങ്ങൾ എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കിഫ്ബിയുടെ സ്പോർട്സ് പ്രവർത്തികൾക്കായുള്ള സ്പെഷ്യൽ ഏജൻസിയായ സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് നിർമ്മാണ ചുമതല. നിലവിലുണ്ടായിരുന്ന പഴയ സ്കൂൾ കെട്ടിടത്തിന് പകരമായി എംഎൽഎ ഫണ്ടിൽ നിന്നും 3 കോടി 70 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം പൂർത്തിയാക്കിയിരിക്കുന്നത്. പുതിയ കെട്ടിടത്തിൽ നിലവിലുള്ള എൽപി സ്കൂളിൻ്റെ 1 മുതൽ 4 വരെ ക്ലാസ്സുകളും ഹൈസ്കൂളിൻ്റെ 5 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളും സ്പോർട്സ് സ്കൂളിൻ്റെ 7 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളും നടത്തുന്ന വിധത്തിലാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സ്പോർട്സ് സ്കൂൾ വിദ്യാർത്ഥികൾ ഒഴികെയുള്ള എല്ലാ ക്ലാസ്സുകളും അതിലേക്ക് മാറ്റുകയും ചെയ്തു. സ്പോർട്സ് സ്കൂൾ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞ് ഇതിലേക്കുള്ള പ്രവേശനം പ്രത്യേകമായി നടത്തും. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഉൾപ്പെടെ സംസ്ഥാനത്തെ വിവിധ സ്ഥലങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് സ്പോർട്സ് സ്കൂൾ പ്രവേശനം ലഭ്യമാക്കും. സംസ്ഥാനത്ത് നിന്നും ഭാവിയിലെ മികച്ച കായിക താരങ്ങളെ വാർത്തെടുക്കാനുള്ള പദ്ധതി എത്രയും വേഗം പൂർത്തിയാക്കുന്നതിനുള്ള ശ്രമം നടക്കുന്നതായും ചീഫ് വിപ്പ് അറിയിച്ചു. Team Reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.